Welcome to English Bibliotheca, where literature comes alive.
Hi, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാക്ബത്തിലെ ക്യാരക്ടേഴ്സിനെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിട്ട് പറഞ്ഞു അടുത്ത വീഡിയോയിൽ നമ്മൾ മാക്ബത്തിന്റെ സമ്മറി പറയുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമ്മൾ ഇന്ന് നോക്കുന്നത് സമ്മറി തന്നെയാണ്, പക്ഷേ ഫസ്റ്റ് ആക്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വരുന്ന ഫസ്റ്റ് ആക്ടിൽ തന്നെ 7ഓളം സീനുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഫസ്റ്റ് ആക്ടിലെ ഫസ്റ്റ് സീൻ നോക്കാം. നമുക്കറിയാം, ഒരു ഡ്രാമ തുടങ്ങുന്ന സമയത്ത് ആ ഡ്രാമയുടെ സത്ത് അല്ലെങ്കിൽ അതിന്റെ എസെൻസ് വരുന്നത് ഫസ്റ്റ് സീനിലാണ്. ആ ഒരു ഫസ്റ്റ് സീനിലൂടെയാണ് നമ്മൾ ആ ഡ്രാമയിലേക്ക് കയറുന്നത്. ഇവിടെ മാക്ബത്തിന്റെ പ്രത്യേകത, മാക്ബത്തിലെ ഫസ്റ്റ് സീനിൽ നമുക്ക് ഒരു ഹ്യൂമൻ ക്യാരക്ടേഴ്സിനെ പോലും കാണാൻ കഴിയില്ല. ഉള്ളത് ഫുൾ എന്താണ്, മുഴുവൻ 3 വിച്ചസിനെയാണ് കാണിക്കുന്നത്. അതുപോലെ അതിന്റെ എൻവിറോൺമെന്റ് എന്ന് പറയുമ്പോൾ ഒരു സൂപ്പർ നാച്ചുറൽ ആ കൈൻഡ് ഓഫ് എൻവിറോൺമെന്റ് ആണ് വരുന്നത്. അതിന്റെ സെറ്റിങ് ഒരു ബ്ലീക്ക് പ്ലേസ്, ഒരു ഓപ്പൺ പ്ലേസ് ആണ്. അതുപോലെ തന്നെ അത് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു 3 വിച്ചസ് വരുന്നു. 3 വിച്ചസ് തമ്മിൽ സംസാരിക്കുന്നു. അവരെന്തിനൊക്കെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്? They are discussing about the thing that they want to meet Macbeth. എവിടെയാണ് മീറ്റ് ചെയ്യേണ്ടത്, എപ്പോഴാണ് മീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ അവർ വേറൊരു കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു ബാറ്റിലിനെ പറ്റി പറയുന്നുണ്ട്. എപ്പോഴാണ് ഈ ബാറ്റിൽ കഴിയുക, ഈ ഒരു സൺസെറ്റോടെ കഴിയും എന്നൊക്കെ തമ്മിൽ തമ്മിൽ പറയുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും അവിടെ ആ ഒരു ഡ്രാമയിലൂടെ എന്തോ ഒരു ബാറ്റിൽ പറയുന്നുണ്ട്, ഒരു Macbeth പറഞ്ഞൊരു ക്യാരക്ടറിനെ പറയുന്നുണ്ട്. പിന്നെ ഈ വിച്ചസ് എന്തിനാണ് ആ മാക്ബത്തിനെ കാണാൻ വേണ്ടി ഇങ്ങനെ മീറ്റിംഗ്, അതായത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാ, അതൊരു വിഷയമായത് എങ്ങനെയാണ് ഈ വിച്ചസിന്റെ ഇടയിൽ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമുക്ക് ഈ ഒരു ഫസ്റ്റ് സീനിലൂടെ വരാൻ സാധ്യതയുണ്ട്. കാരണം Macbeth ആരാണ് നമുക്കറിയാം. നമ്മളുടെ ഈ ഒരു പ്ലേയുടെ പേര് Macbeth എന്നായതുകൊണ്ട് ഇതിലെ ഹീറോ അല്ലെങ്കിൽ പ്രൊട്ടാഗോണിസ്റ്റ് Macbeth ആണ് നമുക്കറിയാം. പക്ഷെ എന്തിനാണ് ഈ വിച്ചസ് മാക്ബത്തിനെ കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മാക്ബത്തിനെ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ എന്ത് ബാറ്റിലിനെ പറ്റിയാണ് അവർ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഫസ്റ്റ് സീനിൽ നമുക്ക് വരും. അതുപോലെ ഈ ഒരു ഫസ്റ്റ് സീനിൽ തണ്ടർ ആൻഡ് ലൈറ്റ്നിങ് എന്ന് പറഞ്ഞു. അതുപോലെ ഒരു ഡാർക്ക് മൂഡാണ് അവിടെ ഫുള്ള്. മീൻസ് ഈ മന്ത്രവാദികളെയൊക്കെ കാണിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മൂഡുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഈ ഒരു ഡാർക്ക് മൂഡിലൂടെ ഈ ഒരു സെറ്റിംഗ് മൊത്തം, ഈ ഒരു എൻറ്റയർ പ്ലേയും ഇങ്ങനെ ഒരു മൂഡാണ് മൊത്തം, എന്താ പറയാ, വയലൻസും അതുപോലെ ഡാർക്ക് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പ്ലേയിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. മൊത്തം ഒരു എൻറ്റയർ പ്ലേയുടെ മൂഡ് ആ ഒരു ഫസ്റ്റ് സീനിൽ ഷേക്സ്പിയർ നമ്മളിലേക്ക് ഇങ്ങോട്ട് തരികയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം കാണിക്കുന്നത് ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട് ഈ ഒരു പ്ലേയില്, ഒരു ഹൊറർ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട് എന്നാണ് അദ്ദേഹം ആദ്യം നമുക്ക് ഈ ഫസ്റ്റ് സീനിലൂടെ കാണിക്കുന്നത്.
ഈ ഒരു ഫസ്റ്റ് സീനിലൂടെ ഒരു സൂപ്പർ നാച്ചുറലിസം അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റ് ഈ ഒരു ഡ്രാമയിലുണ്ട്
അതുപോലെ ഈ ഒരു മൂന്ന് വിച്ചസിനെ കാണിക്കുന്നുണ്ട്.
മാത്രമല്ല, ഇതിൽ കുറേ സസ്പെൻസ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഈ ഒരു സീനിൽ.
മൂന്ന് വിച്ചസ് തമ്മിൽ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരെന്തൊക്കെയോ ടോപ്പിക്കുകൾ സംസാരിക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചോ നിങ്ങൾ? ഈ ഒരു വിച്ചസ് തമ്മിൽ സംസാരിക്കുന്നത് മാക്ബത്തിനെ പറ്റിയാണ്.
ആ സംസാരിക്കുന്ന ടോപ്പിക്കുകളൊക്കെ നമ്മൾ അതാരാണ് എന്താണ് എന്നറിയാനുള്ള ഒരു ആൻസൈറ്റി നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ Macbeth ആരാ എന്നുള്ളൊരു സംശയം വരും. ആരാണ് Macbeth? ഹീറോ ആണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ പ്രൊട്ടാഗോണിസ്റ്റ് നമുക്കറിയാം.
ഇതെല്ലാം കഴിഞ്ഞ ഈ മൂന്ന് വിച്ചസ് ഡിസപ്പിയർ ആകുന്നുണ്ട്.
പക്ഷെ അത് ആരാണെന്നും എന്തിനാണ് ഈ വിച്ചസ് അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്?
ആ ഡിസപ്പിയർ ആവുന്നതിന് മുൻപ് ഇവര് പറഞ്ഞു പോകുന്നൊരു ഫ്രേസ് ആണ്.
അതായത് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരെ നോക്കണം നിങ്ങൾ.
Fair is foul and foul is fair.
witches ആണ്, ചിലപ്പോ സ്നേഹിക്കാനാവും, ചിലപ്പോ വളർത്താനാവും, ചിലപ്പോ കൊല്ലാനാവും, എന്തിനാണെന്ന് അറിയില്ലല്ലോ.
Fair is foul and foul is fair. ഇതിന് പറയുന്ന പേരാണ് കയാസ്മസ്.
അപ്പൊ എന്തിനാണ് ഇത് ഈ ഒരു പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളൊരു സംശയം വരും.
നമ്മൾ ഇതിന് മുൻപ് ഒരു പോയത്തിൽ പഠിച്ചിട്ടുണ്ട്, beauty is truth and truth is beauty.
പിന്നെ അതുപോലെ ഏത് ബാറ്റിലിനെ പറ്റിയാണ് ഇവർ ഈ സംസാരിക്കുന്നത്, ആ ബാറ്റിലുള്ള ശത്രുപക്ഷത്താണോ Macbeth, ഏത് പക്ഷക്കാരനാണ് Macbeth എന്നുള്ളതൊക്കെ സംശയം അല്ലെങ്കിൽ ആ ഒരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു സീന് ഷേക്സ്പിയർ ചേർത്തിട്ടുള്ളത്.
I think that is ode on Grecian ആണ് അതൊന്നും അതിൽ പറയുന്നുണ്ട്. Beauty is truth and truth is beauty. അതായത് ഒരു മിററിങ് വരുന്നുണ്ട്. ഫസ്റ്റത്തെ അതന്നെ റിവേഴ്സിൽ വൈസ് വേഴ്സ വരുന്നതിനെയാണ് കയാസ്മസ് എന്ന് പറയുന്നത്. ഇവിടെ ലാസ്റ്റ് ഈ ഒരു ക്യാരക്ടേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത്, വേറെ ഒരു ഹ്യൂമൻ ക്യാരക്ടേഴ്സും ഇതിൽ വരുന്നില്ല.
പിന്നെ ഇതിൽ വെറും മൂന്ന് വിച്ചസ് മാത്രം
മൊത്തം സൂപ്പർ നാച്ചുറൽ സീൻ എന്ന് പറയുന്ന രീതിയിലുള്ള സീനാണ് ഈ പറയുന്ന ഫസ്റ്റ് സീൻ.
അടുത്തതായിട്ട്
സീൻ 2, ആക്ട് 1-ലെ സീൻ 2-ലേക്കാണ് പോകുന്നത്. ഡങ്കന്റെ പാലസിലെ തൊട്ടടുത്തുള്ള ഒരു ബാറ്റിൽ ഫീൽഡിലെ ക്യാമ്പാണ് ഇതിലെ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഡങ്കന്റെ പാലസ് ഫോഴ്സിലാണ്, പക്ഷെ ഫോഴ്സ് ആ ഒരു പാലസിലല്ല അത് നടക്കുന്നത്. അതിന്റെ തൊട്ടടുത്തുള്ള ആ ഒരു ക്യാമ്പിൽ, മിലിറ്ററി ക്യാമ്പിൽ നടക്കുന്ന ഒരു സീനാണ്. ആ ക്യാമ്പിലേക്ക് ഒരു വൂണ്ടഡ് ക്യാപ്റ്റൻ ഓടി വരികയാണ്. കിങ് ഡങ്കൻ, അതായത് കിങ് ഡങ്കനോട് പറയുന്നു, Macbeth വളരെ നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നല്ല ബാറ്റിലാണ് കാഴ്ചവെക്കുന്നത്, അതേപോലെ ട്രെയ്റ്ററിനെ കൊന്നു, മീൻസ് ആ ചതിയനെയൊക്കെ കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മാക്ബത്തിനെ പറ്റി മാത്രമല്ല ക്യാപ്റ്റൻ മെൻഷൻ ചെയ്യുന്നത്, മാക്ബത്തിനെയും അതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന്റെ സന്തത സഹചാരി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ബാങ്കോയെയും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. They are fighting valiantly, അത്രയും നന്നായിട്ട് നോർവീജിയൻ കിങ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ പറയാൻ പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ള കാരണം, സ്കോട്ടിഷ് ആർമി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ആർമിയായിരുന്നു. പക്ഷെ നോർവീജിയൻ ആർമി അങ്ങനെ ആയിരുന്നില്ല. നോർവീജിയൻ ആർമി വലിയൊരു ആർമിയായിരുന്നു. ആ വലിയ ആർമിയോട് ഇവർ രണ്ടുപേരും നന്നായി ഫൈറ്റ് ചെയ്ത് മുന്നേറുന്നുണ്ട് എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഈ ക്യാപ്റ്റൻ ഇവിടെ എത്തിക്കുന്നത്. അങ്ങനെ ക്യാപ്റ്റൻ എത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരാളെ കൂടെ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, തെയിൻ ഓഫ് കോഡോർ. അപ്പൊ ആരാ ഈ Thane of Cawdor? Thane of Cawdor ഈ സ്കോട്ട്ലാൻഡിലെ തന്നെ ഒരു പ്രഭുവായിരുന്നു. അദ്ദേഹം ഒരു ട്രേറ്റർ ആയിരുന്നു, ചതിയനായിരുന്നു. അദ്ദേഹം കരിങ്കാലി എന്നൊക്കെ പറയില്ലേ, രാജ്യദ്രോഹി. ആ തെയിൻ ഓഫ് കോഡോർ നോർവീജിയൻ കിങ്ങുമായിട്ട് എന്ത് ചെയ്തു, കോൺസ്പിരസിയിൽ ഏർപ്പെട്ട് ഈ സ്കോട്ട്ലാൻഡിനെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഈ തെയിൻ ഓഫ് കോഡോറിനെ കൊല്ലണ്ടേ, കാരണം അദ്ദേഹം രാജ്യദ്രോഹിയല്ലേ. അപ്പൊ അദ്ദേഹത്തിനെതിരായിട്ടാണ് ഈ ഫൈറ്റ് നടക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോഴും എന്തില്ല, ഒരു ശുഭവാർത്ത കിട്ടിയിട്ടില്ല. ഇവർ നന്നായി മുന്നേറുന്നുണ്ടെന്നോ അതേ അല്ലാതെ നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ വാർത്ത കിട്ടിയിട്ടുള്ളൂ. അതിനിടയിൽ റോസ് ആൻഡ് ആംഗസ് കയറി വരികയാണ്. അവർ കയറി വന്നിട്ട് അവർ പറയുന്നത്, രണ്ട് നോബിൾ മാൻ ആണ് ഈ റോസും ആംഗസും. അവർ പറയുന്നത് ആ കൊണ്ടുവരുന്ന ന്യൂസ് ഇതാണ്, നോർവീജിയൻ ഫോഴ്സിനെ ആര് ഡിഫീറ്റ് ചെയ്തു? Macbeth ഡിഫീറ്റ് ചെയ്തു, അതിൽ അവര് വിജയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൊണ്ട് റോസും ആംഗസും വരികയാണ്.
ഈ ഒരു വാർത്ത ഡങ്കൻ കേൾക്കുന്ന സമയത്ത് ഡങ്കൻ ആ നിമിഷം ഡിക്ലെയർ ചെയ്യാണ്, തെയിൻ ഓഫ് കോഡോറിന്റെ പദവി നമ്മൾ ആർക്ക് കൊടുക്കാൻ പോവാണ്, ഇനി മാക്ബത്തിനായിട്ട് കൊടുക്കാൻ പോവാണ് എന്നുള്ള ആ ഒരു ഓർഡർ ആര് പാസ്സാക്കി? നമ്മുടെ കിങ് ഡങ്കൻ ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹം പാസ്സാക്കി. പിന്നെ ഈ ഒരു സീനിൽ വരുന്ന മെയിൻ ക്യാരക്ടേഴ്സ് ഏതൊക്കെയാ നോക്കാം നമുക്ക്. നേരത്തെ പറഞ്ഞത് മൂന്ന് വിച്ചസ് ആണല്ലോ സീൻ 1-ൽ വന്നത്. ഇനി ഈ സീൻ 2-ൽ വരുമ്പോൾ കിങ് ഡങ്കൻ വരുന്നുണ്ട്, കിങ് ഓഫ് സ്കോട്ട്ലാൻഡ്, മാൽക്കം അദ്ദേഹത്തിന്റെ മോൻ വരുന്നുണ്ട്, പിന്നെ ഒരു സർജന്റ് വരുന്നുണ്ട്, നേരത്തെ പറഞ്ഞ ആ ഒരു വുണ്ടഡ് ക്യാപ്റ്റൻ ഉണ്ടല്ലോ അദ്ദേഹം വരുന്നുണ്ട്, പിന്നെ ലെനക്സ് എന്ന് പറഞ്ഞൊരു നോബിൾ മാൻ വരുന്നുണ്ട്. അധികം സംസാരിക്കുന്നൊന്നുമില്ല, മോസ്റ്റ്ലി സൈലന്റ് ആയിട്ട് ആൾ നിൽക്കുകയാണ്. പിന്നെ റോസ് ഒരു മെസ്സഞ്ചർ ആണ്. ഇദ്ദേഹത്തിനെ ഇങ്ങനെ മാക്ബത്തിന്റെ വിക്ടറി ഒക്കെ പറഞ്ഞിട്ട് ഒരാൾ വരുന്നു എന്ന് പറഞ്ഞില്ലേ, റോസും ആംഗസും ആ രണ്ടുപേരുമാണല്ലോ വരുന്നത്, ആ രണ്ടുപേര് വരുന്നുണ്ട്. പിന്നെ ഒരു മെസ്സഞ്ചറും വരുന്നുണ്ട്. റോസിന്റെയും ആംഗസിന്റെയും അറൈവൽ അനൗൺസ് ചെയ്തിട്ട് ഒരു മെസ്സഞ്ചർ വരുന്നുണ്ട് ആദ്യം. അങ്ങനെ 7 ക്യാരക്ടേഴ്സ് ആണ് ഈ ഒരു സെക്കൻഡ് സീനിൽ നമ്മൾ കാണുന്നത്. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിൽ ഓർത്ത് വെക്കേണ്ട കാര്യം, തെയിൻ ഓഫ് കോഡോർ ചതിച്ചു കഴിഞ്ഞിട്ട് ഒരു ബാറ്റിൽ വന്നു. അതെങ്ങനെ നോർവീജിയൻ കിങ് ആയിട്ട് കോൺസ്പിറസിയിൽ ഏർപ്പെട്ട് അവരെന്ത് ചെയ്തു, സ്കോട്ട്ലാൻഡിനെ ആക്രമിക്കുകയാണ്. ഇനി ഈ തെയിൻ ഓഫ് കോഡോർ എന്നുള്ള പദവി ആർക്കാണ് പോകാൻ പോകുന്നത്? നമ്മുടെ മാക്ബത്തിനാണ്. ഇപ്പൊ Macbeth ശരിക്ക് എന്താണ്? തെയിൻ ഓഫ് ഗ്ലാമിസ് ആണ്. ആ തെയിൻ ഓഫ് ഗ്ലാമിസ് എന്നുള്ള പദവിയിൽ നിന്ന് ഉയർത്തപ്പെടാൻ പോകുകയാണ് ആര്? Macbeth. ഉയർത്തപ്പെട്ടിട്ടില്ല, ജസ്റ്റ് ഇവിടെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. എവിടെ? ഈ ഒരു പാലസിൽ സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി ഈ മെസ്സേജ് എവിടെ എത്തണം? മാക്ബത്തിന്റെ അടുത്ത് എത്തണം, അതേപോലെ തന്നെ പബ്ലിക്കിന്റെ അടുത്തും എത്തണം. ആര്? ഈ ഒരു Macbeth തെയിൻ ഓഫ് കോഡോർ ആയി എന്നുള്ള കാര്യം. സോ അടുത്തത് നമ്മൾ ഇനി സീൻ 3യിലേക്ക് കിടക്കുകയാണ്. സീൻ 3 എന്ന് പറയുന്നത് ഇതാണ്, ക്രൂഷ്യൽ സീനാണ്. നേരത്തെ നമ്മൾ ഫസ്റ്റ് സീനിൽ 3 വിച്ചസിനെ കണ്ടില്ലേ? ആ 3 വിച്ചസ് റീ അപ്പിയർ ചെയ്യാണ് ഇവിടെ ഈ ഒരു സീൻ 3-ല്. ഈ സീൻ 3-ല് ഇവർ മാക്ബത്തിനെ മീറ്റ്, നേരത്തെ ആ പ്ലാൻ ചെയ്ത കാര്യം ഇവർ എക്സിക്യൂട്ട് ചെയ്യാണ്. ഇവിടെ Macbeth തിരിച്ചു വരുന്ന ആ ബാറ്റിൽ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ ഒരു സമയത്ത് ഒരു ഹേത്തിൽ വെച്ചിട്ട് ഈ മാക്ബത്തിനെയും ബാങ്കോയെയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ആര്? ഈ വിച്ചസ്, ഈ വേഡ് സിസ്റ്റേഴ്സ്. ഇവരെ ഈ മീറ്റ് ചെയ്യുന്ന സമയത്ത് വിച്ചസ് മാക്ബത്തിനെയും ബാങ്കോയെയും കാണുന്ന സമയത്ത് മാക്ബത്തിനെ ഗ്രീറ്റ് ചെയ്യുന്ന സ്റ്റൈലാണ് പ്രത്യേകത. 3 വിച്ചസും 3 ടൈറ്റിൽ പറഞ്ഞാണ് ഇദ്ദേഹത്തിനെ ഗ്രീറ്റ് ചെയ്യുന്നത്. First one, she greets Macbeth as Thane of Glamis. ഇപ്പൊ കറണ്ട് ടൈറ്റിൽ അദ്ദേഹത്തിന്റെ എന്താണ്? തെയിൻ ഓഫ് ഗ്ലാമിസ് ആണ്. അത് കേൾക്കുമ്പോൾ മാക്ബത്തിന് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല, ആ ആയിക്കോട്ടെ തെയിൻ ഓഫ് ഗ്ലാമിസ് തന്നെയാണ് എന്നുള്ള രീതിയിൽ Macbeth നിൽക്കുകയാണ്. അടുത്ത വിച്ച് അവര് ഇങ്ങനെയാണ് ഗ്രീറ്റ് ചെയ്യുന്നത്, തെയിൻ ഓഫ് കോഡോർ. അദ്ദേഹത്തിന് അറിയാ പോലുമില്ല തെയിൻ ഓഫ് കോഡോർ നേരത്തെ തെയിൻ ഓഫ് ഗോഡോറിനെ എതിരായി ഫൈറ്റ് ചെയ്ത് വന്ന് ആള് നിൽക്കുകയാണ്. അപ്പൊ തെയിൻ ഓഫ് ഗോഡോറോ ഞാനോ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒന്ന് ചെറുതായിട്ടൊരു ചാഞ്ചാട്ടം വന്നു. അതിനുശേഷം മൂന്നാമത്തെ വിച്ച് ഇദ്ദേഹത്തിനെ അഡ്രസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, കിങ് here after, ഇനി വരാൻ പോകുന്ന കിങ്, അതായത് ഞാനൊക്കെ കിങ് ആവോ, അങ്ങനെയുള്ള ചെറിയൊരു സൂചന പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്തൊരു മനുഷ്യൻ അത് കേൾക്കുന്ന സമയത്ത് എന്താ എന്തൊക്കെ പിച്ചും പേയും പറയുന്നു എന്ന രീതിയിൽ Macbeth അവരെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ മാക്ബത്തിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ഞാനും കൂടെ അല്ലേ, ബാങ്കോയും കൂടെ ഇല്ലേ, എന്നെ കുറിച്ച് എന്താ അവരൊന്നും പറയാത്തെ എന്ന് ബാങ്കോ മനസ്സിൽ ചിന്തിക്കുന്ന സമയത്ത് വിച്ചസ് പറയാണ്, Banquo he will be lesser than Macbeth and greater. അതായത് മാക്ബത്തിനേക്കാളും ഒട്ടും ചെറുതല്ല, വലുതാണ്. Not so happy and much happier, ഹാപ്പിയറുമാണ്. നീ എന്താവുന്ന പറയുന്നത് Banquo, he will be the father kings. നിന്റെ പരമ്പര ആ ഒരു സിംഹാസനം അലങ്കരിക്കും. നീ അലങ്കരിച്ചിട്ടില്ലെങ്കിലും നിന്റെ പരമ്പര, നിന്റെ മക്കൾ അല്ലെങ്കിൽ നിന്റെ രക്തത്തിൽ പിറന്നവർ ആ സിംഹാസനം അലങ്കരിക്കും എന്ന് പറഞ്ഞ ആ വിച്ചസ് വാനിഷ് ആവുകയാണ്. അങ്ങനെ ആ ഒരു വിച്ചസ് പോയ സമയത്ത് Macbeth ആകെ സ്റ്റണ്ണായി നിൽക്കുക, എന്താ ഇപ്പൊ സംഭവിച്ചത് ഇവിടെ എന്നറിയാതെ. അങ്ങനെ ഈ വിച്ചസ് ഡിസപ്പിയർ ചെയ്യുന്നത് എയറിലേക്കാണ്. അങ്ങനെ എയറിൽ അങ്ങനെ അലിഞ്ഞില്ലാതാവുകയാണ് ഈ വിച്ചസ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് റോസും ആംഗസും വന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ ആ രണ്ട് നോബിൾ മാൻ ഉണ്ടല്ലോ, അവർ വന്നു. അവർ വന്നിട്ട് they deliver the news. എന്താണ് അവർക്ക് പറയാനുള്ള news? Macbeth has been named the Thane of Cawdor. നീ എന്തായി മാറിയിരിക്കുന്നു മാക്ബത്തെ? നീ തെയിൻ ഓഫ് കോഡോർ ആയി മാറിയിരിക്കുന്നു. അത് കേൾക്കുമ്പോ തെയിൻ ഓഫ് കോഡോർ ആയതിന്റെ സന്തോഷത്തിലുപരി മാക്ബത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? തൊട്ട് മുൻപ് വിച്ചസ് വന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ, എന്ത്? തെയിൻ ഓഫ് കോഡോർ എന്നുള്ളത്. അപ്പോ തെയിൻ ഓഫ് കോഡോർ ആയി. അപ്പൊ ഇനി മൂന്നാമത്തെ വിച്ച് പറഞ്ഞ കിങ് here after, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കിങ്ങും ഞാൻ തന്നെ ആകുമോ, ആ പ്രൊഫസി ഫലിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയാണ് മാക്ബത്തിന്റെ മനസ്സിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു ചെറിയൊരു ചിന്ത, അല്ലെങ്കിൽ ആ ഉണ്ടാക്കിയ ആ ഒരു തീപ്പൊരി അദ്ദേഹത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതായത് ചെറിയൊരു അംബീഷ്യസ് ആയി മാറുന്നുണ്ട് Macbeth ഈ ഒരു നിമിഷം മുതൽ. ഈ പറയുന്ന വിച്ച് പറയുന്നത് കറക്റ്റ് ആവോ, അല്ലെങ്കിൽ ആ ഒരു പ്രൊഫസി ഫലിക്കുമോ എന്നുള്ളതൊക്കെ. അത് ആ ഒരു കാര്യത്തിനെ പറ്റി ബാങ്കോയോട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ബാങ്കോയോട് ചോദിക്കുന്ന സമയത്ത് ബാങ്കോ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള ആളായതാണ്, അതേപോലെ അദ്ദേഹം ഒരു ക്ലെവർ ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നു, വിച്ചസ് ഇവരെ പോലുള്ള ദുർമന്ത്രവാദികള് പറയും, പക്ഷെ മുഴുവനായി പറയില്ല. എന്താണ് സംഭവിക്കാൻ, നീ കിങ് ആവും എന്ന് പറയും, പക്ഷെ അതെന്തായി പറയില്ല, മുഴുവനായിട്ട് എന്താ നടക്കാൻ പോകുന്നത് എന്ന് പറയില്ല. ഇതൊരു ട്രാപ്പാണ് എന്ന് ബാങ്കോ പറയുന്നുണ്ട്. പക്ഷെ Macbeth അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് ഇനി കിങ് ആവാൻ പോകുന്നുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്ത മാത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഡിസ്റ്റർബ് ആക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോ ഈ സീനിൽ നമ്മുടെ മുൻപിൽ വരുന്ന ക്യാരക്ടേഴ്സ് ആണ്. മൂന്ന് വിച്ചസ് വരുന്നുണ്ട്, Macbeth വരുന്നുണ്ട്, ബാങ്കോ, റോസ്, ആംഗസ്. ഇതിലുള്ള ക്യാരക്ടേഴ്സ് എല്ലാം അവർക്ക് അവരുടേതായിട്ടുള്ള ഡയലോഗ്സ് ഉണ്ട്. സൈലന്റ് ആയിട്ട് ആരും നിൽക്കുന്നില്ല.
ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് സീൻ 4 ആണ്. സീൻ 4 നടക്കുന്നത് കിങ് ഡങ്കൻസ് പാലസ് ഫോഴ്സിലാണെന്ന് പറഞ്ഞു. FORRES, force, ഫോഴ്സിലാണ്. ആ ഫോഴ്സ് എന്നാണ് ആ ഒരു പാലസിന്റെ, ആ ഒരു സ്ഥലത്തിന്റെ പേര്, ആ ലൊക്കാലിറ്റിയുടെ. അപ്പൊ പാലസിൽ നടക്കുന്ന ഒരു ഇവന്റ് ആണിത്. ഇത് ഈ ഒരു തെയിൻ ഓഫ് കോഡറിനെ എക്സിക്യൂട്ട് ചെയ്തു, ബാറ്റിൽ ജയിച്ചു. ബാറ്റിൽ ജയിച്ചിട്ട് ആ ഒരു പാലസിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു സീനിൽ പറയുന്നത്. കിങ് ഡങ്കൻ എന്ത് ചെയ്യുന്നു? ആ ന്യൂസ് കേൾക്കുന്നു, തെയിൻ ഓഫ് കോഡോറിനെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത് കേൾക്കുന്നു. ആ സന്തോഷം അങ്ങനെ ഓവർഫ്ലോ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ബാങ്കോയും മാക്ബത്തും കയറി വരുന്നത്. അത് അവരുടെ എന്റർ ചെയ്യുന്ന സമയത്ത് ഡങ്കൻ എന്ത് ചെയ്യുന്നുണ്ട്? Duncan thanking Macbeth and Banquo. ബാങ്കോയ്ക്കും എന്ത് പറയുന്നുണ്ട്? Thanks പറയുന്നുണ്ട്. He praises both but give special honour to Macbeth. മാക്ബത്തിന് special honour കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം എന്താ special honour, that is Thane of Cawdor എന്നുള്ള ടൈറ്റിൽ. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? മാക്ബത്തിനെ തെയിൻ ഓഫ് കോഡോർ എന്നുള്ള ടൈറ്റിൽ കൊടുത്തു എന്നുള്ള അനൗൺസ്മെന്റ് കിങ് ഡങ്കൻ മുഴക്കി. അതിനോടൊപ്പം തന്നെ പിന്നാലെ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ തന്റെ പിന്മുറാവകാശി അല്ലെങ്കിൽ എന്റെ ഇനി വരുന്ന കിങ് ആരാന്ന് കൂടെ പറയുന്നുണ്ട്. എന്റെയൊക്കെ കാലം കഴിഞ്ഞു, ഇനി വരാൻ പോകുന്ന കിങ് മാൽക്കമാണ്, തന്റെ പുത്രനായിട്ടുള്ള മാൽക്കമാണ് ഈ ഒരു കിരീടാവകാശി എന്ന് കൂടെ ആര് അനൗൺസ് ചെയ്യുന്നുണ്ട്? ഡങ്കൻ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇത് അനൗൺസ് ചെയ്യുമ്പോൾ മാക്ബത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും? പക്ഷെ നേരത്തെ വിച്ചസ് പറഞ്ഞത് അതല്ലല്ലോ, വിച്ചസ് പറഞ്ഞത് ഞാനായിരിക്കും ഇനി, ഞാനാണ് ഇനി കിങ് ആവാൻ പോകുന്നത് എന്നല്ലേ. ആ ഒരു തോട്ട് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഉള്ളിൽ ചിന്തിക്കുകയാണ്, മാൽക്കം എന്റെ മുന്നിൽ വലിയൊരു തടസ്സമാണ് എന്നുള്ള ചിന്ത ആരുടെ മനസ്സിലേക്ക് വന്നു? മാക്ബത്തിന്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ എന്തെങ്കിലും ചെയ്തിരിക്കണം എന്നുള്ള ചിന്ത. അതിനുശേഷം ഡങ്കൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഡങ്കൻ ആരാ? കിങ് ആണ്. കിങ് പറയുന്നുണ്ട്, ഞാൻ മാക്ബത്തിന്റെ ആ ഒരു കാസിൽ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഒരു വിസിറ്റ് മാക്ബത്തിന്റെ പാലസിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മാക്ബത്ത് പറയുന്നു, എന്ത്, ഞാൻ അവിടെ പ്രിപ്പയർ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ്. സോ ഈ ഒരു സീനിൽ വരുന്ന ക്യാരക്ടേഴ്സ് ആണ് King Duncan, Malcolm, Lennox, Macbeth, Banquo and Donalbain. Donalbain ആണ് ഈ ഒരു സീനിൽ സൈലന്റ് ആയി നിൽക്കുന്ന ക്യാരക്ടർ എന്നുള്ളത്. ഇവിടെ അദ്ദേഹം പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, ഒരു ഡയലോഗും ഇല്ല, സൈലന്റ് ആയിട്ട് നിൽക്കുകയാണേ. നെക്സ്റ്റ് അടുത്ത സീൻ, സീൻ 5. സീൻ 5 നടക്കുന്നത് മാക്ബത്തിന്റെ കാസിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് ആരുടെ കാസിലാ? ഡങ്കന്റെ കാസിൽ, ഡങ്കന്റെ പാലസ് ആണ്. അതെവിടെയാണ്? ഫോഴ്സിലാണ്. ഇവിടെ മാക്ബത്തിന്റെ കാസിലാണ് നടക്കുന്നത്. അടുത്ത സീൻ, സീൻ 5, അത് ഇൻവേർണസിലാണ്. ഇൻവേർണസ്, INVERNESS. അവിടെ നടക്കുന്നത് ഇതാണ്. ലേഡി മാക്ബത്ത് മാക്ബത്ത് അയച്ച ലെറ്റർ വായിക്കുകയാണ്. അന്നത്തെ കാലത്ത് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് മാക്ബത്ത് ഈ വിച്ചസ് അപ്പയർ ചെയ്ത ആ ഒരു പ്രൊഫസി നടത്തുമ്പോൾ തന്നെ മാക്ബത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ലെറ്റർ എഴുതി ലേഡി മാക്ബത്തിന് എത്തിക്കുന്നുണ്ട്. കാരണം നമുക്ക് ബാറ്റിൽ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് കയറാൻ പറ്റില്ല.
ആദ്യം മാക്ബത്തിന് ആദ്യം രാജാവിനെ മുഖം കാണിക്കണം, അന്നതിന് ശേഷം മാത്രമേ ലേഡി മാക്ബത്തിനെ വന്ന് കാണാൻ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്ന് കയറാൻ പറ്റൂ. അതുകൊണ്ട് Macbeth പാലസിലൊക്കെ പോയി ഡങ്കനെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നതിന്റെ ഇടയ്ക്ക് ലേഡി Macbeth ആ ഒരു ലെറ്റർ ഫ്രം Macbeth അത് വായിക്കുകയാണ്. ആ വായിക്കുന്ന സമയത്ത് വിച്ചസിന്റെ പ്രൊഫസി എല്ലാം വായിക്കുന്നുണ്ട്. ആ വായിച്ചു കഴിഞ്ഞാൽ ഇവള് എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. Macbeth കിങ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് നേടിയെടുക്കാമല്ലോ. അപ്പൊ അങ്ങനത്തെ ആ ഒരു ഫെസിലിറ്റീസിനെയൊക്കെ പറ്റി ആൾ ആലോചിച്ച് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു സീനിൽ വരുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു സ്പീച്ചാണ് അവളുടെ, ലേഡി മാക്ബത്തിന്റെ. Come you spirits that tend on mortal thoughts, unsex me here. പറയുന്നത് ഇതാണ്. ആ ഒരു എന്താ പറയാ, സ്പിരിറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടിച്ചാത്താന്നൊക്കെ പറയില്ലേ, അതേപോലെ അങ്ങനെ വിളിച്ച് ആ ഒരു ദൈവത്തിനെ വിളിച്ച് പറയാണ്, പ്ലീസ് അൺസെക്സ് മീ, എന്നെ അൺസെക്സ് ആക്കി മാറ്റൂ. എന്തിനു വേണ്ടിയിട്ട്? To kill that, to murder Duncan, അല്ലെങ്കിൽ ആ ഡങ്കന്റെ കൊലപാതകത്തിനായി മാക്ബത്തിനെ സഹായിക്കാൻ വേണ്ടി. ടു മേക്ക് മീ അൺസെക്സ്, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് I couldn't murder anyone. അതുകൊണ്ട് എന്നെ എന്താക്കി മാറ്റൂ, ഒരു സ്ത്രീയോ പുരുഷനോ അല്ലാതെ ഒരു അൺസെക്സ് ആക്കൂ, എങ്കിൽ മാത്രമേ എനിക്ക് എന്റെ മാക്ബത്തിനെ സഹായിക്കാൻ പറ്റൂ എന്ന് അവൾ പ്രേ ചെയ്യാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഒരു മെസ്സഞ്ചർ വരുന്നത്. മെസ്സഞ്ചർ വന്നിട്ട് പറയുന്നു ലേഡി മാക്ബത്തിനോട്, ഇന്ന് King Duncan is coming to stay at their castle. ആ ഒരു കാസിലിൽ വരാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇന്ന് ഈ കാസിലിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട് ആര്? കിങ് ഡങ്കൻ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ ലേഡി Macbeth കുറെ ഡാർക്ക് പ്ലാൻസ് മനസ്സിലുണ്ടാക്കുന്നുണ്ട്. ഇതാണ് പെർഫെക്റ്റ് ഓപ്പർച്യൂണിറ്റി, എന്തിനു വേണ്ടിയിട്ട്? ടു കിൽ the Duncan എന്നൊക്കെ അവൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. Macbeth വന്നിട്ട് വേണം അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാൻ, എന്ത് ചെയ്യാൻ. അവള് she tells him, അവനോട് പറയുന്നുണ്ട് എന്താണ്? Look like the innocent flower but be the serpent under it. ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു പൂ ഇന്നസെന്റ് ആയ ഫ്ലവറിനെ പോലെ നിൽക്കൂ, പക്ഷെ എന്തുപോലെ ആക്ട് ചെയ്യാൻ പറയുന്നുണ്ട്? സർപ്പന്റ് അണ്ടർ it, അതിനുള്ളിലുള്ള പാമ്പിനെ പോലെ പെരുമാറണം. ടു ബി പ്രിട്ടൻഡ്, എന്താവാൻ, ഒരു സത്യസന്ധനെ പോലെ പ്രിട്ടൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേഡി Macbeth എന്ത് ചെയ്യണം? അഡ്വൈസ് ചെയ്യണം. ആരെ? മാക്ബത്തിന്. ഈ ഒരു സീനിൽ നമുക്കൊരു സൂപ്പർ നാച്ചുറൽ പവറിനെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? She calls on evil spirits, എന്തിനു വേണ്ടിയിട്ട്? ടു അൺസെക്സ് ഹേർ. അങ്ങനെ ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റ് Shakespeare ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പിയറൻസ് ആൻഡ് വേഴ്സസ് റിയാലിറ്റി, നേരത്തെ പറഞ്ഞ fair is foul, foul is fair എന്ന് പറയുന്നില്ലേ, അദ്ദേഹത്തിന്റെ ആ ഒരു ട്രൂ ഇന്റൻഷൻ ഹൈഡ് ചെയ്തിട്ട് വേണം പെരുമാറാൻ എന്ന് ലേഡി Macbeth പറയുമ്പോൾ അവിടെ ഈ ഒരു തീമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ജെൻഡർ ആൻഡ് പവർ, ഒരു ഫീമെയിലിന് ഒരിക്കലും ഒരു കൊലപാതകം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ബ്ലഡി ആക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു തീം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അംബീഷൻ, അത് ഓൾമോസ്റ്റ് ഈ പ്ലേയിൽ മൊത്തമുള്ളതാണ് അംബീഷൻ എന്നുള്ള ആ ഒരു തീം. പിന്നെ ഇവിടെ വരുന്ന മേജർ ക്യാരക്ടേഴ്സ് ലേഡി Macbeth വരുന്നുണ്ട്, Macbeth വരുന്നുണ്ട്, then messenger. ഈ മൂന്ന് പേരാണ്, മൂന്ന് പേര് മാത്രമാണ്, മൂന്ന് ക്യാരക്ടേഴ്സ് മാത്രമാണ് ഈ സീനിൽ വരുന്നത്. Then ഇനി വരുന്ന ആറാമത്തെ സീനാണ്. ആറാമത്തെ സീൻ വരുന്നത് ഔട്ട്സൈഡ് Macbeth castle, ഇൻവേർനെസിലെ പുറത്ത്, ആ ഒരു കാസിലിന്റെ പുറത്ത് നടക്കുന്ന അപ്പൊ പുറത്തെന്തായിരിക്കും നടക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. ആ ഒരു ഡങ്കൻ വന്നിറങ്ങുന്നു, അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ആ ഒരു സീനാണ് ഇതിൽ നടക്കുന്നത്. ആ ഒരു പുറത്ത് വെച്ചിട്ട് ഡങ്കൻ വന്നിറങ്ങി. ഡങ്കൻ വന്നിറങ്ങുന്ന സമയത്ത് ഡങ്കൻ ഒറ്റയ്ക്കല്ല വന്നിറങ്ങുന്നത്, രാജാവ് ഒരിക്കലും ഒറ്റയ്ക്ക് വരില്ല. അപ്പോൾ രാജാവിന്റെ കൂടെ അക്കമ്പനി ചെയ്യുന്നത് ബാങ്കോ ആണ്. ബാങ്കോ മാത്രമല്ല, കുറച്ച് നോബിൾമാനും കൂടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നിറങ്ങുമ്പോൾ ഡങ്കൻ ആ ഒരു ഇൻവേർണസിലെ ആ ഒരു എന്താ പറയാ അറ്റ്മോസ്ഫിയർ കണ്ടിട്ട് ഇദ്ദേഹം വളരെ ഹാപ്പി ആകുന്നുണ്ട്. He comments on how pleasant and welcoming the castle seems. ആ ഒരു കാസിൽ എത്ര മനോഹരമാണ്, എത്ര നന്നായിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ ആര് പറയുന്നുണ്ട്? ആ ഒരു കമന്ററി ആര് കൊടുക്കുന്നുണ്ട്? ഡങ്കൻ കൊടുക്കുന്നുണ്ട്. ഡങ്കൻ മാത്രമല്ല, ബാങ്കോയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു കാസിലിന്റെ ആ ഒരു ആംബിയൻസ്. അങ്ങനെ അവർ ആ ഒരു കാസിലിനെ പറ്റി മനോഹാരിതയെ പറ്റിയിട്ടൊക്കെ കമന്റ് ചെയ്ത് ആ സമയത്ത് ലേഡി Macbeth വെൽക്കംസ് ഡങ്കൻ. ഡങ്കനെ welcome ചെയ്യാണ്. അവൾ നന്നായി പൊളൈറ്റ് ആൻഡ് റെസ്പെക്ട്ഫുൾ വേർഡ്സിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഡങ്കൻ ആകെ ഓ എത്ര നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് ഇവർ കാഴ്ചവെക്കുന്നത് എന്നൊക്കെ ഡങ്കന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. She plays a perfect hostess, role of perfect hostess പറയുന്നത് വളരെ നന്നായിട്ട് പെരുമാറി നന്നായിട്ട് ആചാരം എന്താ പറയാ മര്യാദയൊക്കെ കാണിച്ച് ഉള്ളിക്ക് കയറ്റുന്ന സമയത്ത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, എന്ത് fair is foul, foul is fair, നമ്മൾ കാണുന്നതെല്ലാം ശരിയായിക്കൊള്ളണം എന്നില്ല എന്നത് കാണിക്കാൻ തന്നെയാണ് ഇവിടെ. ആ ഒരു കാസലിന് എത്ര ഭംഗിയാണ് കാണാൻ, പക്ഷെ അതിന്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു secrecy, which means here the Lady Macbeth is conspiring to murder Macbeth, അതൊന്നും ഇവിടെ കാണുന്നില്ല. ആ ഒരു ഭംഗിയാണ് ഇവരെല്ലാവരും ആസ്വദിക്കുന്നത്. അതുപോലെ ഈ ഒരു സീനിൽ വരുന്ന മേജർ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് കിങ് ഡങ്കൻ വരുന്നുണ്ട്, ബാങ്കോ വരുന്നുണ്ട്, Lady Macbeth, Lennox and other nobles. ഇവിടെ കുറെ അറ്റൻഡൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അറ്റൻഡൻസും അതുപോലെ തന്നെ നോബിൾസ് ഒക്കെ വരുന്നുണ്ടല്ലോ. Majority of them are silent. ഇനി വരുന്നത് scene 7, act 1 scene 7. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനാണ് ഈ സീൻ 7. ഇത്രയും നേരം ആക്ട് 1-ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീൻ എന്ന് പറയാം. ഇതാണ് ഡങ്കന്റെ മർഡറിന്റെ ആ ഒരു സീൻ, അതിലേക്കുള്ള സീനാണ് ഈ സീൻ 7 എന്ന് പറയുന്നത്. ഇതില് മാക്ബത്തിന്റെ സോളിലോക്കി വരുന്നുണ്ട്. സോളിലോക്കിയിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: if it were done when 'tis done, then 'twere well, it were done quickly, അങ്ങനെ സോ ഓൺ. അങ്ങനെ വലിയൊരു പാരഗ്രാഫാണ്. ഇതിൽ പറയുന്നത് ഇതാണ്, അദ്ദേഹത്തിന് അറിയാം, മാക്ബത്തിന് അറിയാം murder is wrong and immoral എന്ന, പൊളിറ്റിക്കലിയും അതേപോലെ സ്പിരിച്വലി മോറലി എല്ലാം മർഡർ എന്നുള്ളത് റോങ് ആണ് എന്ന് മാക്ബത്തിന് അറിയാം. അതുപോലെ തന്നെ ഈ കിങ് ഡങ്കനെ പറ്റി അദ്ദേഹം ഇദ്ദേഹം വിചാരിക്കുന്നത് Duncan is almost a just person, ഒരു ജസ്റ്റ് ഇന്നസെന്റ് കിങ് ആണ് ഡങ്കൻ. അദ്ദേഹത്തിനെ മർഡർ ചെയ്യുക it is not wrong, it is worse. ഇത് അത്രയും നീചമായ ഒരു കൃത്യമാണെന്ന് മാക്ബത്തിനറിയാം, മാക്ബത്തിന്റെ മനസ്സിനറിയാം. And he fears about karma. അദ്ദേഹത്തിന് കാർമയോടും ജസ്റ്റിസിനോടും വളരെ വിശ്വാസമാണ്, പേടിയുണ്ട്. കാരണം നാം എന്താണോ ചെയ്യുന്നത് that will come back to us. അത് അദ്ദേഹത്തിന് നല്ല വിശ്വാസമുണ്ട്. അത് മാത്രമല്ല, ഇതിൽ പറയുന്നത് ഒരു കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹം ആ ഒരു കൊലപാതകം ചെയ്യാൻ പോകുകയാണെങ്കിലും here it is showing the internal conflict of Macbeth. ആ മാക്ബത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റിനെയാണ് എന്ത് ചെയ്യുന്നത്, കാണുന്നത്, കാണിക്കുന്നത്. അതുപോലെ ഇതിൽ പറയുന്ന Macbeth he is not a cold blooded killer. അതുവരെ അല്ല, അദ്ദേഹം ഈ ഒരു കർത്തവ്യത്തിലൂടെ he is becoming by the prophecy of the witch. ആ വിച്ച് പറയുന്ന ആ ഒരു പ്രൊഫസിയിലൂടെ മാത്രമാണ് ഇദ്ദേഹം ഇത്രയും വലിയൊരു പാതകം ചെയ്യാൻ പോകുന്നത്. അതാണ് ഈ സോളിലോക്കിയിൽ മുഴുവനായിട്ട് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്ട് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, എനിക്കിതിന് ഇത് ചെയ്യാൻ കഴിയില്ല, I couldn't and he will not do it എന്നുള്ള ആ ഒരു ഇതിലെത്തി അദ്ദേഹം എന്ത് ചെയ്യാണ്, ലേഡി മാക്ബത്തിനോട് ഇത് പോയി പറയാണ്, I couldn't do എന്ന്. His decision is conveying to Lady Macbeth. ആ സമയത്ത് Lady Macbeth is manipulating him. അദ്ദേഹത്തിന് ആ ലേഡി മാക്ബത്ത് മാക്ബത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യാണ്. എന്താണ് ചെയ്യുന്നത്? She challenges his manhood. അദ്ദേഹത്തിന്റെ പുരുഷത്വത്തെ പോലും എന്ത് ചെയ്യാണ്, ചലഞ്ച് ചെയ്യാണ്. നിങ്ങളൊരു പുരുഷനാണോ, as a coward unworthy of a crown, ആ ഒരു കിരീടത്തിന് തീരെ അർഹതയല്ലാത്ത ഒരാളാണ് നിങ്ങൾ, നിങ്ങളൊരു ഭീരുവാണ്. She mocks his hesitation and uses emotional. അതായത് അങ്ങനെ നന്നായി തീരെ വില കുറച്ച് കാണില്ലേ, അതേപോലെ പറഞ്ഞ് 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 അദ്ദേഹത്തെ she is manipulating him.
പിന്നെ അതുപോലെ തന്നെ മാക്ബത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്ന
വളരെ നിഷ്ഠൂരമായ ഒരു കാര്യമാണ്. She says she would have killed her own baby if she had promised it to. അതായത് ആ ഒരു ക്രൗൺ സ്വന്തമാക്കാൻ വേണ്ടി എനിക്ക് എന്റെ കുഞ്ഞിനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലും ചെയ്യും. That I am that much courageous. ഞാൻ അത്രത്തോളം ഇതുള്ള ആളാണ്, പ്രോമിസ്ഡ് ആയിട്ടുള്ള ആളാണ് എന്ന് ആര് പറയാണ്, ലേഡി മാക്ബത്ത് പറയണം. ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വേറൊന്നുമല്ല, I am greater than Macbeth, ഞാൻ നിങ്ങളെക്കാട്ടിലും ഉന്നതയിലുള്ള ആളാണ് എന്ന് ലേഡി മാക്ബത്ത് കൺവിൻസ് ചെയ്യാണ് ആരെ, മാക്ബത്തിനെ, to change his mind. Already Lady Macbeth plan ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പ്ലാൻ എങ്ങനെയായിരുന്നു, എപ്പോഴാണോ ഡങ്കൻ ഈ ഫുഡെല്ലാം കഴിച്ച് ഇരിക്കുന്നത്, ഡങ്കന്റെ ഗാർഡ്സിനെ എല്ലാം she will get drunk all that guards. അതുപോലെ തന്നെ അതിനുശേഷം ആ ഒരു ഗാർഡുകളെല്ലാം ഉറങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യണം, Macbeth will kill Duncan in his sleep. എന്ത് ചെയ്യണം, ആ ഒരു ഡങ്കനെ കൊല്ലണം. ആ സമയത്ത് കൊന്നതിന് ശേഷം they will frame a story that the guards killed the Duncan. Guards ആയിരിക്കും ഡങ്കനെ കില്ല് ചെയ്ത് എന്നുള്ള അല്ലെങ്കിൽ കൊന്നത് എന്നുള്ളൊരു സ്റ്റോറി ഫ്രെയിം ചെയ്യണമെന്ന് ആര് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു, ലേഡി മാക്ബത്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു.
അങ്ങനെ ലേഡി മാക്ബത്ത് ആ ഒരു പ്ലാൻ എല്ലാം മാക്ബത്തിനെ അറിയിച്ചു, മാക്ബത്തിനോട് പറഞ്ഞു. ആ മാക്ബത്തിനോട് പറഞ്ഞ് ഫുള്ളി കൺവിൻസ്ഡ് ആയി മാക്ബത്ത്. അങ്ങനെ എല്ലാം കൺവിൻസ്ഡ് ആയി കഴിഞ്ഞ് ആ എഗ്രി ചെയ്തതിന് ശേഷം മാക്ബത്ത് പറയുന്ന ഒരു സേയിങ് ആണ്, "False face must hide what the false heart doth know." എപ്പോഴും ഫാൾസ് ഫേസ് ഹൈഡ് ചെയ്തിരിക്കണം. നേരത്തെ പറഞ്ഞ ആദ്യത്തെ ആ ഒരു ഫ്രേസിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവരാണ് ഓരോ സീനിലെയും ഓരോ സീനും. False face must hide what the false heart doth know. അതായത് പറയുന്നത് എൻ്റെ ഫാൾസ് ഫേസ്, എനിക്ക് ഞാൻ എപ്പോഴും I want to pretend to be a loyal അല്ലെങ്കിൽ innocent face, I want to pretend to be a innocent face, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ക്രുവൽ ആയിട്ടുള്ള മൈൻഡിനെ പുറത്ത് കാണിക്കാതിരിക്കാൻ I want to be pretend. എന്തായിരിക്കണം, ഞാൻ എപ്പോഴും അങ്ങനെ ആ ഒരു രീതിയിലായി മാറണം എന്ന് മാക്ബത്ത് മാക്ബത്തിന്റെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്.
അപ്പൊ ഇത്രയാണ് സീൻ 7-ൽ പറയുന്നത്. സീൻ 7-ൽ പ്ലാനിങ് ആണ് നടക്കുന്നത്. ഡങ്കനെ കൊല്ലാൻ വേണ്ടി ആ ഒരു കൊലപാതകത്തിലേക്ക് എത്തുന്നത് വരെയുള്ള ലേഡി മാക്ബത്തിന്റെയും മാക്ബത്തിന്റെയും പ്ലാനിങ് ആണ് സീൻ 7-ൽ നടക്കുന്നത്. ഈ രണ്ടുപേര് മാത്രമാണ് ഇതിലെ ക്യാരക്ടേഴ്സ്, ഈ സീനിലെ ക്യാരക്ടേഴ്സ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനിയുള്ള കഥകളുടെ മാറ്റം, അല്ലെങ്കിൽ ഈ കഥ ഇത്രയും നേരം ഒഴുകിയ ഒഴുക്കിൽ നിന്ന് മാറ്റം വരുന്നത് ഈ ഒരു മേർഡറിന് ശേഷമാണ്. അടുത്ത ആക്ടിൽ മേർഡർ ആണ് വരുന്നത്. അപ്പൊ ഇതാണ് Act 1. Act 1 almost എല്ലാ ഭാഗവും കവർ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സ് അവിടെ വെറുതെ കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ഒരു കമന്റ് ബോക്സിൽ അറിയിക്കുക. Okay, thank you, bye.